1 ലിറ്ററിൻ്റെ കാലിക്കുപ്പിയൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോഴേ ടോപ്പ് ഭാഗം ഇതുപോലെ തള്ളി അങ്ങ് മാറ്റും. അതിനെ കളയാൻ വരട്ടെ. അടപ്പ് വശമുള്ള കുപ്പിയുടെ ഭാഗം മൂന്നെണ്ണം ഇങ്ങനെയൊന്ന് ചേർത്ത് വെച്ച് നോക്കിയേ. ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് hangig പോട്ടൊക്കെ ഉണ്ടാക്കാം. വെള്ളം ഇറങ്ങിപ്പോകാനായിട്ട് അടപ്പിൻ്റെ അവിടെ ഇതുപോലെ ഹോളിട്ട് കൊടുക്കണം. 3 കുപ്പിയുടെ ഭാഗവും ചേർത്ത് PVCയുടെ വള്ളി കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കണം. ഒന്നുകൂടി ഉറപ്പ് വരുത്താനായിട്ട് പഞ്ചിങ് മെഷീൻ ഉപയോഗിച്ച് മുകളിൽ ചെറിയ ഹോളുണ്ടാക്കി അത് 3 കുപ്പിയുടെ ഭാഗവും ചേരുന്നിടത്ത് പഞ്ചിങ് മെഷീൻ ഉപയോഗിച്ച് ഹോളുണ്ടാക്കണം. എന്താ ഈ കാണുന്ന പോലെ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി ആ ഹോളിലൂടെ കയറ്റി വിട്ട് 3 കുപ്പിയും കൂടി ഒരുമിച്ച് ചേർത്ത് കെട്ടണം. കെട്ടുമ്പോൾ വലിച്ചു മുറുക്കി കെട്ടുമൊന്നും വേണ്ട, ഏറെക്കുറെ അതിൻ്റെ ഷേപ്പൊക്കെ ഒപ്പിച്ച് വേണം കെട്ടാൻ. അങ്ങനെ 3 കുപ്പിയുടെ ടോപ്പുകളും ഒരുമിച്ച് ചേർത്ത് കെട്ടി അത് തമ്മിൽ ഹോളുണ്ടാക്കിയിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി കൊണ്ട് നമ്മൾ കെട്ടി ഉറപ്പാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതിമനോഹരമായിട്ടുള്ള hangig പോട്ട് റെഡിയായിട്ടുണ്ട്. ഇനി ആ വള്ളി ഉപയോഗിച്ച് തന്നെ ഒരു പിടി ഉണ്ടാക്കണം. നമുക്ക് തൂക്കിക്കൊണ്ടൊക്കെ പോകണ്ടേ. ഇതിൽ മണ്ണ് നിറച്ച് വേണമെങ്കിൽ ചെടികളൊക്കെ നടാം. അങ്ങനെ വരുമ്പോൾ ഇതുപോലെ തൂക്കി ഏതെങ്കിലും മരത്തിലൊക്കെ തൂക്കിയിടണമെങ്കിൽ ഇതുപോലെ വള്ളിയും പിടിയൊക്കെ വേണം. ഞാനിവിടെ വിത്ത് മുളപ്പിക്കാനും തൈകൾ വളർത്തിയെടുക്കുന്നതിനൊക്കെ ആയിട്ടാണ് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് ഉണ്ടാക്കി വെച്ചത് മാത്രം പോരല്ലോ, ഇത് എങ്ങനെയാണ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നും കൂടി കാണിക്കണ്ടേ. അതിനു വേണ്ടിയിട്ടാണ് കുറച്ച് പോട്ടിംഗ് മിശ്രിതം എടുത്ത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള hangig പോട്ടിനകത്ത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോട്ടിംഗ് മിക്സ്ചർ എന്ന് പറഞ്ഞാൽ ചാണകം, മണ്ണ്, മണൽ, പിന്നെ കമ്പോസ്റ്റ് ഇതൊക്കെ ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ചെടികൾ നടാനും വളർത്താനും ചിലവ് കുറഞ്ഞ ഒരു hangig പോട്ട് റെഡിയായിട്ടുണ്ട്. ഞാനിവിടെ ഹൈബ്രിഡ് കാന്താരി മുളകിൻ്റെ തൈയാണ് ഇതിൽ നട്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. കൃഷിയിലെ പുതിയ പുതിയ കാര്യങ്ങളുമായി വീണ്ടും വരാം.